നമ്മുടെ ചോദ്യം ഇതാണ്, ഇപ്പൊ ഈ സീസണിൽ jasmine അതേപോലെ ഒറ്റപ്പെട്ട് ആ ഒരു സീസണാണ്.
jasmine ഒരിക്കലും ഒറ്റപ്പെട്ടില്ല. നിന്നെ ഞാൻ ഇടിച്ച് കൂമ്പ് വിലക്കും. ചുമ്മാ അവർക്ക് ഭയങ്കര ശക്തിയുള്ള കൂട്ടുകെട്ടാണ് അവരുടെ.
അല്ല, കൂടുതലും അഖിൽ ആ.
ഒരു കാര്യം എനിക്ക് പറയാം, ഒരു കാര്യം എനിക്ക് തോന്നിയ ഞാൻ പറയാമേ. gabri എന്ന് പറയുന്ന മികച്ച മത്സരാർത്ഥിയായിരുന്നു. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ വിന്നറായി പോവേണ്ട ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ എന്തോ ചില കാരണങ്ങൾ, സാങ്കേതികമായ പ്രശ്നങ്ങൾ, നമുക്ക് രണ്ടുപേർക്കും അറിയാമെന്നുള്ള കുറേ വാഴത്തോപ്പുകളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ കൊണ്ടിട്ട് എന്ത് പറ്റി, പാവത്തിന് ആ ഒരു വിജയിക്കാൻ പറ്റാതെ പോയി. അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഗെയിമറായി, ഗെയിം മാത്രമല്ല biggboss ഷോ എന്ന് പറയുന്നതാണോ, ഓവറാൾ പെർഫോമൻസ് ആണ്. രാവിലെ എണീച്ച് രാത്രി കിടക്കുന്നത് വരെയുള്ള വായിൽ നിന്ന് വീഴുന്നതും പ്രവർത്തികളും ചിന്തകളും കളികളും പെർഫോമൻസുകളും വൃത്തിയാക്കലുകളും പല്ലിയേക്കലും കുളിക്കലും അടുക്കള പോക്കും ആഹാര വിളമ്പലും തിന്നലും എല്ലാ സംഗതികളും ഒത്തുചേരുന്ന overall performance of a person. ഇതാണ് വിന്നറായി വരേണ്ടത്. ആ വ്യക്തിയാണ് ഈ കിരീടം ചൂണ്ട ചൂടേണ്ടത്. അല്ലാതെ കുറേ കരഞ്ഞു കാണിച്ച് ഇമോഷണൽ സ്ട്രാറ്റജിയിൽ കാണിച്ച് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഓടി ബാത്റൂമിലെ ക്യാമറയിൽ പോയിരുന്നിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിച്ചാൽ ഇന്നത്തെ തലമുറ മണ്ടരാണ്. ഒരിക്കലും മണ്ടരല്ല. അവരെ മണ്ടരാക്കുന്ന നമ്മളാണ് മണ്ടരെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് അവരൊന്നും ഒറ്റയ്ക്കല്ല കളിച്ചത്. ഇതിനകത്തൊന്നും ആരും ഒറ്റയ്ക്ക് കളിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.